അപ്പോൾ ഞാൻ ദേ ഒരു പ്ലെയിൻ ചുരിദാർ, അതായത് ഒട്ടും വർക്കില്ലാതെ ഒരു റോസ് സിൽക്കിൻ്റെ ചുരിദാർ ഞാൻ നന്നായി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്കിലാണ് ഞാൻ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹൈ നെക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു അഞ്ച് പെറ്റൽ പോലെ ഒരു ഷേപ്പിൽ ഹോളിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ റൈസില്ലേ, നമ്മുടെ അരിമണി, അത് കട്ടി പകുതി അരിമണിയുടെ ആ ഒരു ഷേപ്പിലുള്ള ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പ്രശ്നം പറ്റിയ എനിക്കെന്ന് വെച്ചാൽ, ഞാൻ ഈ ബീഡ്സ് വാങ്ങുമ്പോൾ ബീഡ്സ് നോക്കി അത് എടുത്തു, അല്ലാതെ അതിന് ഹോളുണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല. അതെൻ്റെ മിസ്റ്റേക്ക്. അതുപോലെ ഞാൻ സ്റ്റോണും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനും ഇത് പറഞ്ഞ പോലെ ഹോളുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. വീട്ടിൽ വന്ന് ഇത് വർക്ക് ചെയ്യാനിരിക്കുമ്പോഴാണ് ഞാനിതിൽ ഹോളില്ല എന്ന് കണ്ടത്. ഈ ഹോളുണ്ടെങ്കിൽ നമുക്കത് ത്രെഡ് വെച്ചിട്ട് നന്നായി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം, അതാണ് ചെയ്യുക കേട്ടോ ഹോളുണ്ടെങ്കിൽ. ഇത് ഹോളില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിൽ നമ്മുടെ എന്താ പറയുക അതിനെ, ഫെവിക്രിൽ എന്ന് പറഞ്ഞിട്ടൊരു ഗമ്മുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ബീഡ്സൊക്കെ നമ്മുടെ ഡ്രസ്സിൽ സ്റ്റിക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പെയിൻറ്റ് ജസ്റ്റ് ഒന്ന്, പെയിൻ്റല്ല സോറി, ഗം ഇങ്ങനെ ജസ്റ്റ് നൈസ് പോലെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ബീഡ്സ് ഞാൻ ഓഫ് വൈറ്റ് കളറുള്ള ബീഡ്സ് ഞാൻ നന്നായിട്ടൊന്ന് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് പ്ലേ ഇങ്ങനെ പ്ലെയിനായിട്ടുള്ളൊരു മേശമയോ അല്ലെങ്കിൽ കട്ടുമ്മയോ നീർത്തിയിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ സൂക്ഷിച്ച് ഓരോ ബീഡ്സ് വെച്ച് വെച്ച് അതിന് ഔട്ട്ലൈൻ പോലെ ഞാൻ ചെയ്യാണ് ചെയ്തത് കേട്ടോ ആദ്യം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഗമ്മ് ആക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ സൂക്ഷിച്ച് ഇതിൻ്റെ മുകളിൽ ബീഡ്സ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെയാണ് ഇപ്പോൾ ഒരു പെറ്റലിൻ്റെ ചുറ്റും ഞാനിങ്ങനെ വെച്ചു. ഇങ്ങനെ ഞാൻ അഞ്ച് പെറ്റലിലും ഇനി വെച്ചിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ മേശ അല്ലെങ്കിൽ കട്ടുമെന്ന് മൂവ് ചെയ്യാൻ പാടുള്ളൂ. അതിന് മുമ്പ് മൂവ് ചെയ്താൽ ആ ആ ബീഡ്സൊക്കെ ആ ഓർഡർ തെറ്റും. അതുപോലെ അത് ഉണങ്ങിയതിന് ശേഷം, അതായത് ബീഡ്സ് നന്നായിട്ട് ആ ചുരിദാറിൽ പറ്റി പിടിച്ച് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ പിന്നത്തെ അതിൻ്റെ താഴെ ഞാൻ വേറൊരു ഡിസൈനും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒട്ടിക്കുകയാണ്. ഒട്ടിക്കുമ്പോൾ കുറച്ച് സമയം മതി, പക്ഷേ നമ്മൾ സൂക്ഷിച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ആകെ മിക്സപ്പായി പോവും. അപ്പം ഞാൻ പിന്നെ ഒരു എന്താ പറയുക, ഈ മെറ്റീരിയലിൻ്റെ കളറുണ്ടല്ലോ, ഒരു മെറൂൺ കളറ്, ആ കളറ് തന്നെ സ്റ്റോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് താഴെ ഈ പെറ്റലിൻ്റെ താഴെയായിട്ട് ഓരോ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ അതൊരു പൂ പോലെ ചെയ്യാനാണ് ഇനി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഒട്ടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് ഗമ്മ് വെച്ച് തന്നെ ഒട്ടിക്കുകയാണ് ഞാൻ ചെയ്യണേ. പിന്നെ ഞാൻ ബീഡ്സ് എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കും, ബീഡ്സ് മാത്രമല്ല നോക്കുക, അതിന് ഹോളുണ്ടോയെന്നും കൂടി ശ്രദ്ധിക്കും. കാരണം എനിക്ക് ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ അത്ര സാറ്റിസ്ഫൈഡ് ആവാറില്ല ഞാൻ. അത് കാരണം ഞാൻ മാക്സിമം ഞാൻ സ്റ്റിച്ച് ചെയ്യാറാണ് പതിവ്. അപ്പം ഇനി ഞാൻ നന്നായിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഒട്ടിച്ചിട്ട് ഇനി കാണിച്ചു തരാം. ഇതല്ല ഡിസൈൻ, ഒരു ചെറിയൊരു സ്റ്റാർ പോലെ ആണ് ഡിസൈൻ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇനി ഞാനൊരു പൂവൊക്കെ വെച്ചിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം സമയം എടുക്കേ, കാരണം ഇത് വെച്ചതിന് ശേഷം അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഉണങ്ങിയതിന് ശേഷം എടുക്കുന്നുള്ളൂ. ആ ഗമ്മല്ലെങ്കിൽ കാണും വൈറ്റ് കളറിലുള്ളത്. അത് കാരണം ഞാൻ ഉണങ്ങിയതിന് ശേഷമാണ് കാണിച്ചു തരണേ കേട്ടോ. ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ചെറിയ ഇങ്ങനെ സ്റ്റിക്ക് പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ അതങ്ങോട്ടും ഇങ്ങോട്ടും മൂവായി പോവും. അങ്ങനെ താഴത്തെ പൂക്കളെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ വിചാരിച്ചിരിക്കണേ മുകളിൽ കണ്ടോ, മുകളിൽ ഒരു നാല് നമ്മുടെ സ്റ്റോൺ വെച്ച് അതിൻ്റെ ചുറ്റും ഇതുപോലൊരു പൂ പോലെ ചെയ്യാനാണ് ഇനി വിചാരിച്ചിരിക്കണേ. അപ്പം ഇനി ഞാനത് ചെയ്യാൻ പോവാട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒരു സന്തോഷമാണ് നമുക്ക്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇത് ആർക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വീട്ടിൽ വെറുതെ ഫ്രീ ആയിട്ട്, വെറുതെ എന്ന് ഞാൻ പറയില്ല, കാരണം വീട്ടിൽ പണികളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒഴിവ് സമയം കിട്ടില്ലേ, ആ ഒഴിവ് സമയത്ത് നമുക്ക് ചുരിദാറുമയോ സാരിയുമോ ഇതുപോലെ പതുക്കെ ഒന്ന് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഫെവിക്രിൽ എന്ന് പറഞ്ഞ ഒരു ഗമ്മും അതുപോലെ കുറച്ച് ബീഡ്സും ഉണ്ടായാൽ മതി. നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ഇത് നന്നായി ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിനി ഇതിനി ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഇതും മുകളിലുള്ളത് ഹാഫ് പൂ പോലെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ നാല് സ്ഥലത്തും അത് ചെയ്യട്ടെ കേട്ടോ. കുറച്ച് സമയമെടുക്കും.
ആദ്യം ഞാൻ വെച്ച് നോക്കാമായിരുന്നു, കാരണം എത്ര പെറ്റൽ വെക്കണം, ഭംഗിയുണ്ടാവോ, അതാദ്യം നോക്കിയതിന് ശേഷം വേണം നമ്മൾ ഗമ്മ് വെച്ചിട്ട് അത് ഒട്ടിക്കാനായിട്ട് കേട്ടോ. ആദ്യം തന്നെ ഗമ്മ് വയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ ആ ബീഡ്സ് വെച്ച് എവിടെയാണോ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത് അവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പം നമുക്ക് ഭംഗി തോന്നും. തോന്നാണെങ്കിൽ മാത്രം അത് ഗമ്മ് വെച്ച് ഒട്ടിച്ചാൽ മതി. കാരണം ആദ്യം തന്നെ ഗമ്മ് വെച്ചാൽ പിന്നെ അത് മാറ്റുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, കാണാനും ഭംഗിയുണ്ടായില്ലെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗമ്മ് വെച്ച് അല്ല ശേ ബീഡ്സും ആ സ്റ്റോണും വെച്ചൊന്ന് നോക്കാം. നമ്മൾ എത്ര സ്റ്റോൺ എത്ര ബീഡ്സ് വേണം, എത്ര സ്റ്റോൺ വേണം നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഒട്ടിക്കാനായിട്ട് കേട്ടോ. അതുപോലെ ഇത് നമ്മൾ ഏറ്റവും നല്ലത് ആ റൈസ് നമ്മളെടുക്കണ ആ ബീഡ്സ് ഉണ്ടല്ലോ അത്ര തന്നെ ഗമ്മാക്കിയിട്ട് ഒട്ടിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം കുറേ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ കവിഞ്ഞ് നിൽക്കും, അത് പിന്നീട് ഉണങ്ങുമ്പോൾ കാണില്ലെങ്കിലും ഒരു ചെറിയൊരു വൃത്തികേടുണ്ടാവും. അപ്പം ഞാനിനി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റ് പിക്ക് കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയുണ്ടെന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം. ആദ്യം ഒട്ടിച്ചതിന് ശേഷം കാണിച്ചു തരാം, അതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇത് കാണിക്കാം കേട്ടോ. ഇതൊരു കുർത്തിയാണ്, റോസ് സിൽക്കാണ് ഞാൻ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ഇതിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ ബീഡ്സ് പിന്നെ ഹോളില്ലാത്ത കാരണം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റാതെ ആയിപ്പോയി. അതുപോലെ വല്ല ഈർക്കിളോ അല്ലെങ്കിൽ വല്ല സൂചിയോ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ഞാനിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഇതിലുണ്ടായത് കണ്ടോ. ഇടുമ്പോൾ ഭംഗിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, നെക്ക് ഡിസൈനാണ്. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ്.